നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. മലപ്പുറത്ത് റോഡിന് നടുവിൽ വണ്ടി പാർക്ക് ചെയ്തതിന് യുവാവിന് നേരെ മർദ്ദനം. 20ഓളം പേർ ചേർന്ന് അതിക്രൂരമായിട്ടാണ് യുവാവിനെ മർദ്ദിച്ചത്. കരുവാരകുണ്ട് സ്വദേശി ഷംസുദ്ദീനാണ് മർദ്ദനമേറ്റത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
മലപ്പുറം മങ്കടയിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. കരുവാരക്കുണ്ട് സ്വദേശിയായിട്ടുള്ള ഷംസുദ്ദീനെയാണ് 20ഓളം പേർ ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നത്. ഷംസുദ്ദീന്റെ സുഹൃത്തിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങി വരുമ്പോൾ നടു റോഡിൽ ഒരു ബൈക്ക് സഡൻ ബ്രേക്ക് ഇടുന്ന സാഹചര്യമുണ്ടായി. ഈ ബൈക്ക് സഡൻ ബ്രേക്ക് ഇട്ടത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ ക്രൂരമർദ്ദനത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ഈ വലിയ രീതിയിലുള്ള വാക്കേറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. വഴിയോരത്ത് ചോരയൊലിച്ച് കിടന്ന ഷംസുദ്ദീനെ 1.5 മണിക്കൂറോളം ആരും തിരിഞ്ഞു നോക്കിയില്ല. സംഘം ചേർന്ന് 20ഓളം പേർ ചേർന്നാണ് അതിക്രൂരമായി ഷംസുദ്ദീനെ മർദ്ദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അടിച്ച അവശ നിലയിൽ അദ്ദേഹം വെള്ളം ചോദിച്ചപ്പോൾ നാട്ടുകാരിൽ ഒരാൾ ഒരു കുപ്പി വെള്ളം കൊടുത്തപ്പോൾ ഈ ആക്രമിച്ച സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ കുപ്പിയിൽ നിന്നും വെള്ളം വാങ്ങി അതിൽ തുപ്പിയ ശേഷം കുടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള അക്രമമാണ് ഈ ഒരു യുവാവിന് നേരെ നടന്നിരിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് ഷംസുദ്ദീന്റെ സഹോദരൻ മങ്കട പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഷംസുദ്ദീന്റെ കണ്ണിനും അതോടൊപ്പം തോളിനുമൊക്കെ വലിയ രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും ആൾക്കൂട്ട മർദ്ദനം എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ എത്തുന്നത്. ഇദ്ദേഹത്തിനെതിരെ വലിയ വകുപ്പുകൾ, അതായത് ഈ അക്രമികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെ.
പുഷ്പ 2 റിലീസിനിടെ തിരക്കിൽപ്പെട്ട് മരിച്ച യുവതിയുടെ മകന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. അപകടത്തിനു ശേഷം വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. അപകടത്തിനു ശേഷം കുട്ടി പൂർണ്ണമായും അബോധാവസ്ഥയിലായിരുന്നു. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബീലു ചേരുന്നു.
വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ സമയം പുറത്തു വരുന്നത്. പുഷ്പ 2-ന്റെ റിലീസിനിടെ തിരക്കിൽപ്പെട്ട് മരിച്ച സ്ത്രീയുടെ മകന്റെ മസ്തിഷ്ക മരണം ഇപ്പോൾ ആശുപത്രി സ്ഥിരീകരിച്ചിരിക്കുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ കഴിയുന്നത്. അതോടൊപ്പം പരിക്കേറ്റ ഈ 9 വയസ്സുകാരൻ അപകടത്തിന് ശേഷം പൂർണ്ണമായിട്ടും അബോധാവസ്ഥയിലായിരുന്നു. മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. തെലങ്കാന സർക്കാരാണ് അറിയിച്ചിരിക്കുന്നത്. പുഷ്പ 2-ന്റെ റിലീസുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങൾ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അല്ലു അർജുൻ അടക്കം തന്നെ അറസ്റ്റ് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ റിലീസിന്റെ അന്നേ ദിവസമാണ് ഈ കുടുംബത്തോടൊപ്പം തന്നെ സിനിമ കാണാനായിട്ട് രേവതിയും രേവതിയുടെ മകനും ഉൾപ്പെടെയുള്ളവർ എത്തിയത്. പക്ഷേ അല്ലു അർജുൻ തിയേറ്ററിൽ എത്തുമെന്നുള്ളൊരു ധാരണയില്ലായിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ അല്ലു അർജുൻ തിയേറ്ററിൽ എത്തിയതാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമുണ്ടായത്. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള അപകടമാണ് രേവതിക്കും കുടുംബത്തിനും സംഭവിച്ചിരിക്കുന്നത്. രേവതിയുടെ ശ്വാസം മുട്ടിയാണ് രേവതി ഈ സമയത്ത് മരണപ്പെട്ടിരുന്നത്. തുടർന്ന് രേവതിക്കൊപ്പമുണ്ടായിരുന്ന മകനും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു.
ഈ ഒരു തിയേറ്റർ അപകടത്തിൽ പ്രതി ചേർക്കപ്പെട്ട അല്ലു അർജുൻ ഇപ്പോൾ നിലവിൽ ജാമ്യത്തിലാണ്. കുട്ടിക്ക് ആവശ്യമായ ചികിത്സാ സംബന്ധമായിട്ടുള്ള എല്ലാ ചിലവുകളും വഹിച്ചു കൊള്ളാം എന്നും അല്ലു അർജുൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കുട്ടികളെ എന്നാൽ ഈ കേസ് നിലനിൽക്കുന്നതിനാൽ ഇപ്പോൾ കുട്ടിയെ സന്ദർശിക്കുന്നത് ശരിക്കും സാക്ഷികളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അല്ലു അർജുൻ ആശുപത്രിയിലേക്ക് എത്താതിരുന്നത്. എന്നാൽ ഈ കുട്ടിയുടെ ചികിത്സാ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു കൊള്ളാമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കോഴിക്കോട് നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത നിലയിൽ. കോട്ടയം സ്വദേശിനി ലക്ഷ്മി രാധാകൃഷ്ണനാണ് ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. സ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
കോഴിക്കോട് ഹോസ്റ്റലിലാണ് നഴ്സിംഗ് വിദ്യാർത്ഥിയായ ലക്ഷ്മി രാധാകൃഷ്ണനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ BSc nursing രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്താണ് ലക്ഷ്മിയെ മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോട്ടയം കിടങ്ങൂർ സ്വദേശിയായിട്ടുള്ള രാധാകൃഷ്ണൻ സിന്ധു ദമ്പതികളുടെ മകളാണ് ഈ ലക്ഷ്മി. നഴ്സിംഗ് കോളേജ് ക്യാമ്പ് പരിസരത്തെ കൃഷ്ണൻ റോഡിലെ സ്വകാര്യ ഹോസ്റ്റലിലെ മുറിയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയിട്ടാണ് ലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫാനിൽ ഷോൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. തന്റെ മരണത്തിൽ ആരും ഉത്തരവാദികളല്ലെന്ന ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തതായി മെഡിക്കൽ കോളേജ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം താമസിക്കുന്ന സഹപാഠികൾ സംഭവ സമയത്ത് ക്ലാസ്സിൽ പോയ നേരത്തിനാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കുട്ടിക്ക് സുഖമില്ല എന്നുള്ള കാരണം കാട്ടി അന്നേ ദിവസം ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികളാണ് സുഖമില്ല എന്നുള്ള വിവരം ക്ലാസ്സിൽ അറിയിച്ചത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇപ്പോൾ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് ബന്ധുക്കൾ എത്തിയാണ് മൃതദേഹം വിട്ട് നൽകിയിരിക്കുന്നത്.
ഓക്കെ ബിലു. തമിഴ്നാട്ടിൽ നാവ് രണ്ടായി പിളർത്തി കളർ ചെയ്ത് ടാറ്റു അടിച്ച യുവാക്കൾ അറസ്റ്റിൽ. തിരുച്ചിറപ്പള്ളി സ്വദേശി ഹരിഹരൻ, ഇയാളുടെ സുഹൃത്ത് ജയരാമൻ എന്നിവരാണ് അറസ്റ്റിലായത്. കൂടുതൽ റിപ്പോർട്ടുകളുമായി ബിലു ചേരുന്നു.
വളരെ വിചിത്രമായ ഒരു വാർത്ത തന്നെയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം നാവ് രണ്ടായിട്ട് പിളർന്ന് അതിൽ ടാറ്റു ചെയ്തിരിക്കുന്ന ഒരു ടാറ്റുവോടൊപ്പം തന്നെ കളറും ചെയ്തിരിക്കുന്ന ഒരു യുവാവ്, ഹരിഹരൻ എന്നാണ് യുവാവിൻ്റെ പേര്. ഈ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സഹായിയും ഹരിഹരനെയും പോലീസ് പിടിച്ചിരിക്കുന്നു. മേലെ ചിന്താമണിയിലുള്ള ഏലിയൻസ് ടാറ്റു സെൻറ്ററിൽ നിന്നാണ് ഈ നാവ് പിളർത്തൽ നടന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് റിലീസിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നാവ് പിളർത്തുന്ന അടക്കമുള്ള ഈ വ്യൂവേഴ്സിനെയൊക്കെ വലിയ രീതിയിൽ ആശ്ചര്യപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. പാമ്പ്, സിംഹം തുടങ്ങിയവയുടെ നാവ് രൂപത്തിലേക്ക് സ്വന്തം നാക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നാവ് മുറിക്കുന്നത്. സ്വന്തം നാവ് പിളർത്തുന്ന ദൃശ്യങ്ങൾ ഹരിഹരൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ടാറ്റു സെന്ററിന് ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഈ ഹരിഹരന് ഈ അടുത്ത സമയത്ത് തന്നെ കണ്ണിൽ നീല കളറ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോസൊക്കെ തന്നെ ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് വ്യൂവേഴ്സിനെയും ഫോളോവേഴ്സിനെയൊക്കെ സൃഷ്ടിച്ചതാണ്. അതോടൊപ്പം ഇത്തരത്തിൽ ഈ നാവ് പിളർക്കലടക്കമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ശസ്ത്രക്രിയ, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ എവിടെ നിന്നാണ് ലഭിച്ചതെന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ഈ ശസ്ത്രക്രിയക്ക് സമാനമായ രീതിയിലുള്ള സർജിക്കൽ ഉപകരണങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനായി ഇവർക്ക് പരിശീലനം ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ശസ്ത്രക്രിയ സാമഗ്രികളും മരവിപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളും ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക സംഘമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ടാറ്റു സെന്ററിന്റെ മറവിൽ നിരവധി പേർക്ക് ഇത്തരത്തിൽ നാവ് പിളർത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും ലൈസൻസ് ഇല്ലാത്ത ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ തീരുമാനം.